അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള പവിത്രമായ ബന്ധം നമ്മുടെ കലാലയങ്ങളിൽ നിന്നും പൂർണ്ണമായും നഷ്ടപ്പെട്ടതായി കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. ആറ്റിങ്ങലിൽ ജ്വാല സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ജ്വാലാവന്ദനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇരുട്ടിനെ അകറ്റി വെളിച്ചം പകർന്ന ഒട്ടേറെ മഹാഗുരുക്കന്മാർ കേരളത്തിലുണ്ടായിട്ടുണ്ട്. ക്രിമിനലുകളായ ശിഷ്യന്മാരുടെ അടിമകളായി അധ്യാപകർ മാറുന്ന കാഴ്ചയാണ് ഇന്ന് കാണാനാകുന്നതെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
ഈ അടുത്ത കാലത്തൊക്കെ കണ്ടിട്ടുള്ള ചില സംഭവങ്ങൾ, ആ സംഭവങ്ങൾ ഈ പറഞ്ഞ ഗുരുശിഷ്യ ബന്ധത്തിന്റെ പരിഭാഷകളെയൊക്കെ തന്നെ എന്താ അതിനെയൊക്കെ മാറ്റി എഴുതേണ്ടി വരുന്ന തരത്തിലുള്ള ഒരു ബന്ധത്തിലേക്കാണ്. കാരണം ഇന്ന് കലാലയങ്ങളിൽ, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഈ പവിത്രമായിട്ടുള്ള ബന്ധത്തിന്റെ ആ ബന്ധത്തിന്റെ പരിഭാഷ പൂർണ്ണമായും മാറിയിരിക്കുന്നു. ഇന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിലുള്ള ബന്ധം, ഗുരുനാഥന്മാരും ശിഷ്യന്മാരും തമ്മിലുള്ള ബന്ധം, അതൊരു ഒരു കച്ചവടത്തിന്റെ ബന്ധം അല്ലെങ്കിൽ ഒരു കൊമേഴ്ഷ്യൽ ബന്ധമായിട്ട് മാറിയിരിക്കുകയാണ്. അധ്യാപകന് ശമ്പളം കിട്ടുന്നത് കൊണ്ട് പഠിക്കുന്നു, പഠിപ്പിക്കുന്നു, വിദ്യാർത്ഥി ഫീസ് കൊടുക്കുന്നത് കൊണ്ട് വന്നിരിക്കുന്നു എന്നുള്ള അവസ്ഥയിലേക്കാണ് ഇന്ന് കാര്യങ്ങൾ.